ഇതിൽ വന്നു പോയിട്ടുള്ള പല മത്സരാർത്ഥികൾക്കും ഈ സ്ത്രീകളെ ഇവന്മാർ ഉപയോഗിച്ചിട്ടുള്ള രീതികൾ, പല മത്സരാർത്ഥികൾക്കും പണം പറഞ്ഞിട്ട് ആ പണത്തിന്റെ കാശിന്റെ ഷെയർ വാങ്ങി പല മത്സരാർത്ഥികളെയും ബിഗ് ബോസിൽ കയറ്റിയതുൾപ്പെടെയുള്ള വിഷയങ്ങൾ.
വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് bigg boss malayalam റിയാലിറ്റി ഷോയ്ക്കെതിരെ ഉയർന്നു വരുന്നത്. ബിഗ് ബോസിലേക്ക് അവസരം ലഭിക്കുന്നതിനായി പെൺകുട്ടികളെ കാസ്റ്റിംഗ് കൗച്ചിനിരയാക്കുന്നു എന്ന ആരോപണങ്ങളാണ് പല കോണിൽ നിന്നും ഉയരുന്നത്. ഇരയായ നിരവധി പെൺകുട്ടികൾ ഉണ്ടെന്നും പുരുഷ മത്സരാർത്ഥികൾ പോലും അവർക്ക് അവസരം ലഭിക്കുന്നതിനായി സ്ത്രീകളെ എത്തിച്ചു കൊടുക്കുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. സീസൺ സിക്സിലെ മത്സരാർത്ഥിയായിരുന്ന സിബിനെ പുറത്താക്കിയതിനെതിരെ ഗുരുതര ആരോപണമായിരുന്നു കഴിഞ്ഞ ദിവസം അഖിൽ മാരാർ ഉന്നയിച്ചത്. ബിഗ് ബോസ് ഷോയുടെ തലപ്പത്തിരിക്കുന്ന രണ്ടുപേർ ചേർന്നാണ് സിബിനെ പുറത്താക്കാൻ ശ്രമിച്ചതെന്നും പല നെറികേടുകളും ഷോയിൽ ഇവർ കാണിക്കുന്നുണ്ടെന്നും അഖിൽ ആരോപിക്കുന്നുണ്ട്. ഇതിനു പിന്നാലെയാണ് പലരും സമാനമായ ആരോപണങ്ങളുമായി സോഷ്യൽ മീഡിയയിലടക്കം വന്നത്. ബിഗ് ബോസ് ഷോയുടെ സ്ഥിരം പ്രേക്ഷകയും ആക്ടിവിസ്റ്റുമായ ശ്രീലക്ഷ്മി അറക്കൽ, ബിഗ് ബോസ് ആരാധകരും റിവ്യൂവറുമായ ലോറൻസ് മാത്യു എന്നിവർ ഇതുമായി ബന്ധപ്പെട്ട പോസ്റ്റുകൾ പങ്കുവച്ചിട്ടുണ്ട്. Casting couch in Bigg Boss എന്ന് തലക്കെട്ട് നൽകിയ ലോറൻസിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: ബിഗ് ബോസ് ഷോയുടെ പേരും പറഞ്ഞ സ്ത്രീകളെ ഉപയോഗിക്കാൻ ശ്രമിച്ചത് സത്യമാണോ? അഖിലേട്ടൻ, അതായത് അഖിൽ മാരാർ പറയുന്നതിന് മുൻപേ ഒരു മോഡലായ പെൺകുട്ടി ഇക്കാര്യം തന്നോട് പറഞ്ഞിട്ടുണ്ട്. കാണേണ്ടതുപോലെ കണ്ടാൽ മാത്രമേ അവർ സ്ത്രീകളെ എടുക്കൂ എന്നത്. പുരുഷനായതുകൊണ്ട് ആ ചാൻസ് പോയി. ആണുങ്ങൾ തന്നെ തങ്ങളുടെ പരിചയത്തിലുള്ള മോശം പെൺകുട്ടികളെ ചാൻസിന് വേണ്ടി സെറ്റാക്കി കൊടുക്കാറുണ്ടെന്നും അവർ പറഞ്ഞിരുന്നു. ആ മോഡൽ പറഞ്ഞത് സത്യമാണെങ്കിൽ ഇത്തവണ വളരെ ഇഷ്ടപ്പെട്ട ഒരു പുരുഷ കണ്ടസ്റ്റന്റ് അങ്ങനെ കയറിയതാണ്. ആ മോഡലിന്റെ ഐഡന്റിറ്റി വെളിപ്പെടുത്താനോ അവരെ ഇതിലേക്ക് വലിച്ചിടാനോ താല്പര്യമില്ല. ഇത്രയുമൊക്കെ കഴിഞ്ഞ ആഴ്ചകളിൽ തന്നെ അറിഞ്ഞതാണ്. അതിൽ പിന്നെയാണ് മനസ്സ് മടുത്തിട്ട് ഗ്രൂപ്പിൽ നിന്നും ബ്രേക്ക് എടുത്തത്. ഞാൻ ഒരിക്കലെങ്കിലും മത്സരിക്കണമെന്നും വിജയിക്കണമെന്നും ആഗ്രഹിക്കുന്ന ഒരു ഷോയാണിത്. ഇത്രയും മോശമായ വാണിഭ സംഘങ്ങളും റാക്കറ്റും ഇതിന് പിന്നിൽ ഉണ്ടെന്നറിഞ്ഞപ്പോൾ എന്റെ തൊലിയുരിഞ്ഞുപോയി. സിബിനെ മനഃപൂർവ്വം പുറത്താക്കാൻ വേണ്ടി ആവശ്യമില്ലാത്ത മരുന്നുകൾ നൽകിയ കാര്യത്തിന്റെ വാസ്തവം എന്താണ്? ഷോ ജയിപ്പിക്കാൻ വേണ്ടി ഷെയർ ചോദിക്കുന്ന കാര്യം സത്യമാണോ? നാറിയ കളികൾ കളിക്കുന്ന ഷോയുടെ തലപ്പത്തിരിക്കുന്ന ആ മാന്യൻ ആരാണ്? ഇതിന് എല്ലാം തെളിവുണ്ടെങ്കിൽ നിയമപരമായി മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ഒരു ബിഗ് ബോസ് ആരാധകൻ എന്ന നിലയിൽ ആഗ്രഹം. കാരണം താനടക്കമുള്ള പ്രേക്ഷകരുടെ വോട്ടാണ് തീരുമാനമെന്ന് പറഞ്ഞാണ് ഈ ത്രീ ജി പരിപാടി കാണിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ലോറൻസിന്റെ ഈ കുറിപ്പ് അവസാനിക്കുന്നത്. ശ്രീലക്ഷ്മി അറക്കലിന്റെ പോസ്റ്റ് കൂടി നോക്കാം. അഖിൽ മാരാർ എന്ന കഴിഞ്ഞ ബിഗ് ബോസ് സീസൺ വിജയി ബിഗ് ബോസ് ഷോയ്ക്കെതിരെയും അതിൽ വർക്ക് ചെയ്യുന്ന പലർക്കെതിരെയും കുറെ ആരോപണങ്ങൾ മുന്നോട്ട് വെച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ആരോപണങ്ങൾ ഗുരുതര സ്വഭാവമുള്ളതാണ്. ബിഗ് ബോസ് ഷോയിലേക്ക് പലപ്പോഴായി പല സീസണിൽ വിളി വന്നിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഈ ഷോയെക്കുറിച്ച് പലരോടും ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോൾ പലരും ഇതുപോലെ തന്നെ ഗുരുതര ആരോപണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എത്രമാത്രം സേഫാണ് ബിഗ് ബോസ് എന്ന സ്ഥലമെന്ന് അറിയാൻ വേണ്ടിയാണ് അത്തരത്തിലുള്ള അന്വേഷണം സ്വയം നടത്തിയതെന്നാണ് ശ്രീലക്ഷ്മി അറക്കൽ പറയുന്നത്. പക്ഷേ സിനിമയിലെ കാസ്റ്റിംഗ് കൗച്ച് പോലത്തെ ചിലതൊക്കെ ബിഗ് ബോസ് ഷോയിലും ചില ക്രൂ മെമ്പേഴ്സ് നടത്താറുണ്ടെന്ന് അന്വേഷണത്തിന്റെ ഭാഗമായി താൻ കേട്ടുവെന്നും ഈ ആരോപണങ്ങൾക്കൊന്നും തെളിവില്ല എന്നും ചിലപ്പോൾ റൂമർ ആയിരിക്കാമെന്നും പ്രത്യേകിച്ച് അഖിൽ മാരാർ പറഞ്ഞ സ്ത്രീകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അങ്ങനെയായിരിക്കാമെന്നും ശ്രീലക്ഷ്മി പറയുന്നു. ഇതിന്റെ വാലറ്റമായി ശ്രീലക്ഷ്മി മറ്റൊരു കാര്യവും കൂട്ടിച്ചേർത്തിട്ടുണ്ട്. തന്നെ ആരും ഇതുവരെ മോശമായി അപ്രോച്ച് ചെയ്തിട്ടില്ല, പക്ഷെ അങ്ങനെയൊക്കെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഇന്ന് Akhil Marar പറയുന്നത് പോലെ ബിഗ് ബോസ് ക്രൂവിന്റെ ഉള്ളിൽ ഇതുപോലെ കൃമികൾ ഉണ്ടെങ്കിൽ അവരെ എടുത്ത് പുറത്തു കളയുക എന്ന് മാത്രമേ ഇപ്പോൾ പറയാൻ സാധിക്കൂ. അതിൽ പലരും വളരെ നല്ലവരും എന്നാൽ ചുരുക്കം ചിലർ വളരെ മോശമാണെന്നും കേട്ടിട്ടുണ്ട്. എന്തൊക്കെ സിസ്റ്റം സമൂഹത്തിലുണ്ടെങ്കിലും ആ സിസ്റ്റത്തിലെ ചിലരെങ്കിലും സ്ത്രീകളെ എന്നും ഉപഭോഗ വസ്തുക്കളായി കാണുന്നത് മൂലം ആ സിസ്റ്റത്തിന് മൊത്തം പഴി കേൾക്കേണ്ടി വരുന്നത് മോശമാണ്. എന്നാലും സിസ്റ്റം നൽകണമെന്ന ആഗ്രഹം കൊണ്ട് പറയുന്നു. പണത്തിന് മുകളിൽ പരുന്തും പറക്കാത്തത് കൊണ്ട് എന്തുമാകാലോ ഈ ലോകത്തെന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്രീലക്ഷ്മി അറക്കലിന്റെയും പോസ്റ്റ് അവസാനിക്കുന്നത്. എന്തായാലും വലിയ ചർച്ചകളും വിമർശനങ്ങളുമാണ് ഇപ്പോൾ ബിഗ് ബോസ് റിയാലിറ്റി ഷോയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.